പ്രിയമുള്ള പ്രേക്ഷകരെ, സിനിമാക്കാരൻ്റെ കടയെന്ന് പറഞ്ഞാൽ വെറും കടയല്ല, ഇതൊന്നൊന്നര കടയാണ്. എന്താണ് ഇവിടുത്തെ വിഭവങ്ങൾ കണ്ടോ, എന്തൊക്കെയാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത് ചോദിച്ചാൽ എനിക്കറിയില്ല. ലോകത്തുള്ള സകല നാടൻ വിഭവങ്ങളും കിടിലം ദാണ്ട് ഇവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ്. മൺചട്ടിയിലാണ് എല്ലാം കൊണ്ടുവച്ചിരിക്കുന്നത്, അതും വാഴയിലാണ് ഊണ്. എന്തൊക്കെയാ ചേച്ചി ഇത് കൊണ്ടുവച്ചിരിക്കുന്നത്? ഇതെന്തു ചേച്ചി ഇത്?
തലക്കറി, ചൂര,
തലക്കറിയോ? ഏതിൻ്റെ തലയാ? ചൂരയുടെ തല. ഓക്കെ. ഇതെന്തു ചേച്ചി?
ഇത് ബീഫ് ഫ്രൈ,
Beef fry. ഇതെന്തുവാ? കപ്പ അല്ലേ?
കപ്പ, ചിക്കൻ കറി, ബീഫ് കറി, ഇത് മുയൽ, മീൻ കറി, ഇത് പുളിശ്ശേരി, സാമ്പാർ,
നാടൻ കപ്പ. ഇത് ചിക്കൻ കറി. ഇത് ബീഫ് കറി. ഇത് മുയൽ കറി. ഇത് മീൻ കറി, പുളിശ്ശേരി, സാമ്പാർ, നാടൻ കുത്തിരിച്ചോറ.
ആ കുത്തിരിച്ചോറ്, പിന്നെ ചിക്കൻ ബിരിയാണി.
പിന്നെ ബിരിയാണി ഉണ്ടോ? ചിക്കൻ ബിരിയാണി. ഈ മീൻ ഫ്രൈ ഏതാ?
പിന്നെ ഇത് കിളിമീൻ ഫ്രൈ, അയല ഫ്രൈ, പിന്നെ ഇത് മത്തി ഫ്രൈ.
കിളിമീൻ ഫ്രൈ, ആ അയില ഫ്രൈ, മത്തി ഫ്രൈ, പിന്നെ തൊടുകറികളില്ലേ?
ആ പിന്നെ തൊടുകറികളെല്ലാം.
എനിക്ക് വയ്യ, എന്തൊക്കെയാണ് ഈ കൊണ്ടുവച്ചിരിക്കുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ടെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കടയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത്രയേറെ വിഭവങ്ങളാണ്. നമുക്കെന്താണോ ആവശ്യം അതെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. കാര്യം മുയൽ കറിയൊന്നും എല്ലായിടത്തും ഇല്ല. ഇവിടുത്തെ മുയൽ കറിക്കൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ലൈവ് മുയൽ കറിയാണ്. നിങ്ങൾ അവിടെ മുയലിനെ കാണിച്ചു കൊടുത്താൽ ലൈവായിട്ട് മുയലിനെ ഇവിടെ ഫ്രൈ ചെയ്തോ കറി വെച്ചോ ഇവിടെ കൊണ്ടുതരും ഇല്ലേ?
ഓക്കെ ഓക്കെ, അങ്ങനെ തന്നെ ലൈവായിട്ട്.
അങ്ങനെയാണ്, ലൈവാണ്. ആ ലൈവായിട്ടാണ് ഇവിടുത്തെ പരിപാടി.
കാട ഫ്രൈയും ഉണ്ട് കേട്ടോ.
കാട ഫ്രൈ ഉണ്ട്. ആ ചേച്ചി പറഞ്ഞ കേട്ടോ, കാട ഫ്രൈ ഉണ്ടെന്ന് കേട്ടോ. അതൊക്കെ എല്ലാം ലൈവാണ്. അത് മാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ആംബിയൻസ് ആണ്. കാരണം ഞാൻ ഇരിക്കുന്ന ഹട്ട് കണ്ടോ, ഒരു ഓല ഷെഡ് മുളയൊക്കെ കൊണ്ട് പണിഞ്ഞ് കണ്ട എന്തൊരു കൂളിംഗ് അറിയാനത്. ചൂട് സമയത്ത് നമുക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ നല്ല ആംബിയൻസ് ആണ്, നല്ല വൈബാണ്. നമുക്ക് AC-യുടെ ആവശ്യമൊന്നുമില്ല. ഈ ഓലപ്പുരയിൽ ദാണ്ട നാടൻ മൺചട്ടിയിൽ നാടൻ വാഴയിലയിൽ നല്ല നാടൻ കറികൾ, നല്ല ആംബിയൻസ് ആണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
ഓക്കെ,
ചേച്ചി, കസ്റ്റമേഴ്സൊക്കെ ഒരുപാട് വരുന്നുണ്ടോ?
ഒരുപാട് പേരുണ്ട്, നല്ല തിരക്കുണ്ട്.
ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ടല്ലേ? നല്ല തിരക്കുണ്ട് കണ്ടോ, അടിപൊളിയാണ് കണ്ടോ. ഇതുപോലെ ചേച്ചിമാരാണ് ഇവിടെ ഭക്ഷണം പാചകം ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ദാണ്ടെ വിറകടുപ്പിലാണ് ഇവിടുത്തെ പാചകം, ഗ്യാസിലൊന്നുമില്ല, നാടൻ വിറകടുപ്പിലാണ് ഇവിടുത്തെ പാചകം. അതുകൊണ്ട് അത്രയേറെ ടേസ്റ്റ് വർദ്ധിപ്പിക്കും ഈ ഒരു സിനിമാക്കാരൻ്റെ കടയിൽ, സിനിമാക്കാരൻ്റെ ഹോട്ടലിൽ. എന്തായാലും ചേച്ചി കഴിച്ചാലോ?
ഓ കഴിക്കാം.
എന്നാ ചേച്ചി ഐശ്വര്യമായിട്ട് ചേച്ചിയുടെ കൈ കൊണ്ട് തന്നെ ഒരു ഇച്ചിരി ചോർന്ന് വിളമ്പിത്താ. കണ്ടോ, ഞാൻ കഴിക്കാൻ പോവാണ്. കണ്ടോ, എനിക്ക് കഴിക്കാൻ വേണ്ടി ഇത്രയും വലിയൊരു വാഴയിലയിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. കണ്ടോ, സ്വല്പം ചോറ് മതി, ഞാൻ സ്വല്പമേ കഴിക്കാറുള്ളൂ. ആ നമുക്ക് കുറച്ച് ചോറ് ഒന്ന് കഴിച്ച് നോക്കാം. ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. മീനിൻ്റെയൊക്കെ മണം ഇങ്ങനെ മൂക്കിലോട്ട് ഇങ്ങനെ അടിച്ച് കയറുകയാണ്.
കപ്പ എടുത്തോട്ടെ?
ആ, കപ്പ എടുത്തോ ജി. ആ, സ്വല്പം കപ്പ ഇതാണ് വിളമ്പി തരികയാണ്. അടിപൊളി. ആ, കപ്പ. ഇനി നമുക്ക് മീൻകറി ഒഴിച്ചാലോ?
കറികളെന്താ?
സ്വല്പം മീൻകറി, സ്വല്പം മീൻകറി ഒഴിക്കാം. ആ, ഇനി മീൻകറി ഒഴിക്കുകയാണ്. അടിപൊളി. താണ്ടേ ചോറിനകത്ത് അല്പം മീൻകറി ഒഴിച്ച് സ്വല്പം കപ്പയും കൂടെ എടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം. സ്വല്പം മീനും കൂടെ എടുത്ത് അസാധ്യ ടേസ്റ്റ്, ഒരു രക്ഷയില്ല. നമ്മളെ വീട്ടിലെ അടുക്കളയിൽ നമ്മളെ അമ്മമാർ പാചകം ചെയ്ത് പോലിരിക്കുന്നു. അത്രയേറെ നാടൻ ടേസ്റ്റ്. ഇത് വെറുതെ പറഞ്ഞില്ല, നിങ്ങൾ ഇവിടെ നിന്ന് കഴിച്ചു പോകണം. അടിപൊളി. ചേച്ചി, എനിക്ക് ചിക്കൻ കറി വേണമല്ലോ?
ചിക്കൻ കറി.
നമുക്ക് കുറേ കുറച്ച് ടേസ്റ്റ് ചെയ്യാം. സ്വല്പം ചിക്കൻ കറി, സ്വല്പം ചിക്കൻ ചാറും കൂടെ എടുത്തിട്ട് ചോറിനകത്തോട്ട് വിരവി അതിൻ്റെ കൂടെ അല്പം കപ്പയും കൂടെ നുള്ളിനെടുത്തിട്ട് അതും കൂടെ ഇട്ടിട്ട് ഞെവിടി ചെറിയൊരു ഉരുളയാക്കിയിട്ട് വായിലോട്ട് വെക്കണം. അതിൻ്റെ കൂടെ ഇച്ചിരി ചിക്കൻ പീസ് അങ്ങോട്ട് ഇളക്കിയെടുത്ത് അണ്ടേ അന്യായം അന്യായം, അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല ചേച്ചി, വെറുതെ പറയല്ല, സൂപ്പർ ടേസ്റ്റ് കേട്ടോ.
ഞങ്ങൾ കഷ്ടപ്പെട്ട് വെക്കുന്നതല്ലേ.
ആ, അതാണ് വിറകടുപ്പിലാക്കുന്നത് ചേച്ചി, അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഓ, ഇതുപോലെയൊക്കെയാണോ വീട്ടിലെ ചേട്ടന്മാർക്ക് വെച്ചു കൊടുക്കുന്നത്?
അതെ.
ഓ, വലിയ ഭാഗ്യവാന്മാരാണല്ലോ അവരൊക്കെ. അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ചേച്ചി, നമുക്ക് അടുത്ത ടേസ്റ്റ് എന്തുവാ?
ഇനി അടുത്ത
ബീഫ് കറി ടേസ്റ്റല്ലോ.
ബീഫ് കറി വെക്കാം.
ചേച്ചി, ബീഫ് കറി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ബീഫിൻ്റെ ജാറെടുത്തു, അങ്ങോട്ട് മിക്സ് ചെയ്തു. സ്വല്പം കപ്പ എടുക്കുന്നു, കപ്പയും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നു. കഴിച്ചു നോക്കാം. ഇച്ചിരി ബീഫ് എടുക്കുന്നു. ചേച്ചി അന്യായം കേട്ടോ, ഇങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ, ഇങ്ങനൊന്നും ചെയ്യരുത് ചേച്ചി. ഇത്ര ടേസ്റ്റോടൊന്നും ആഹാരം തരരുത്. നമുക്ക് സ്ഥിരം വരാൻ തോന്നുന്നു കേട്ടോ.
ഉം.
വീട്ടിൽ ഇതുപോലെ കഴിക്കണ്ടേ ചേച്ചി?
ആ.
അടിപൊളി കേട്ടോ.
ഇനി നമുക്ക് ചേച്ചി അടുത്ത ടേസ്റ്റ് എന്തോ?
ബിരിയാണി മുയൽ വെച്ചാലോ?
ആ, ഇനി അല്പം മൊയിലോറ് കഴിച്ചു പോകാം. സ്വല്പം ചോറിടാം. അടുത്ത നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന മുയലാണ്. കാരണം മുയൽ ചേച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി മുയലിൻ്റെ ഇറച്ചിയുടെ കുറച്ച് ഗ്രേവ് നമ്മളങ്ങോട്ട് ഇടുന്നു. നമ്മുടെ ചോറിനകത്ത് മിക്സ് ചെയ്യുന്നു. എല്ലാത്തിനും കൂടെ അല്പം കപ്പ എടുക്കുന്നതല്ല, അല്പം കപ്പ എടുക്കുന്നു. കപ്പയായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുന്നു. കഴിച്ചു നോക്കാം. ഓക്കെ, മുയലിറച്ചി അല്ല, മുയലിറച്ചിയാണ് കഴിക്കുന്നത്. അസാധ്യം അസാധ്യം ചേച്ചി.
നീ തലക്കറി കഴിക്കുന്നില്ലേ?
മട്ടൻ കറി കഴിക്കുക, മട്ടൻ കഴിക്കൊണ്ടിരിക്കുന്നത് മുയലിറച്ചി കേട്ടോ, നല്ല ടേസ്റ്റ്.
ആണോ? ഉം.
ആ, ഇനി നമുക്ക് കണ്ടല്ലേ, ഇതാ ഇച്ചിരി ബീഫ് ഫ്രൈ കഴിച്ചു നോക്കാം. ഇതാണ് ചേച്ചി ബീഫ് ഫ്രൈ ആണ് എടുത്ത് വിളമ്പി തരുന്നത്. Okay, thank you. അപ്പോൾ ഞാൻ മതി ചേച്ചി, മതി ചേച്ചി, ചേച്ചി കുറച്ച് മതി ചേച്ചി. ചേച്ചി സ്നേഹം കൊണ്ട് വാടി അങ്ങ് തരുവാ. അതാണ്ടേ ഒരു ബീഫ് ഫ്രൈ എടുത്തു. അന്യ അതിൻ്റെ കുറച്ച് ഉള്ളിയൊക്കെ എടുത്ത് കഴിക്കണം കേട്ടോ. ബീഫ് ഫ്രൈ കഴിക്കുക. വേണമെങ്കിൽ തക്കാളി കഴിക്കാം, തക്കാളി പീസ് കഴിക്കാം. അന്യായം ചെയ്യും, അന്യായം.
ഇത്രയും കഴിച്ചിട്ട് തലക്കറി എടുക്കുന്നില്ലേ?
അയ്യോ ചേച്ചി, ഇത്രയും വലിയൊരു തലക്കറി കൊണ്ടുവച്ചിട്ട് കണ്ടില്ലേ, കഴിക്കുന്നില്ലെന്നാണ് ചോദിക്കുന്നത്. കേരച്ചൂരയുടെ തലക്കറിയാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ ചേച്ചി, ഇത് എന്തോ ചേച്ചി, ഇത് ഭയങ്കര തലക്കറിയാണല്ലേ ചേച്ചി. ഇത് എങ്ങനെയാ ഇപ്പോൾ ഇളക്കുന്നത്? എവിടെ തുടങ്ങണം ചേച്ചി? പറ ചേച്ചി, പറയണം തുടങ്ങാം. എവിടെ തുടങ്ങണം? ഇവിടെ തുടങ്ങണോ ഇവിടെ തുടങ്ങണോ?
എവിടുന്ന് വേണേലും തുടങ്ങിക്കോ. ആ, എവിടുന്ന് തുടങ്ങിക്കോ.
ആ, എവിടെ തുടങ്ങി തുടങ്ങിയാ ചേച്ചി പറഞ്ഞേക്കുന്നത്, ചേച്ചിയുടെ ഇഷ്ടം. അപ്പോൾ ഈ കണ്ണീൻ്റെ അടുത്ത് തന്നെ തുടങ്ങാം. അതാണ്ടേ കേരച്ചൂരയുടെ തലക്കറിയാണ് കഴിക്കാൻ പോകുന്നത്. ചേച്ചി ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ആ, നല്ല കുരുമുളകൊക്കെ ഇട്ട് തലക്കറി കഴിയുമ്പോൾ അതുപോലെ മുള്ളൊക്കെ വരും, അത് തൂക്കണം കേട്ടോ. ഇതുണ്ടോ, നല്ല പീസാണ് കേട്ടോ, അടിപൊളി പീസാണ്. അവിടെ മഞ്ഞ ചേച്ചി ഒരു രക്ഷയില്ലാട്ടോ, സൂപ്പറാട്ടോ, അടിപൊളി സൂപ്പറാണ് ചേച്ചി. സന്തോഷം കണ്ടോ കണ്ടാ പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങൾ നമ്മളെ MC റോഡിൻ്റെ വശത്ത് ലോവർ കരിക്കത്ത് നമ്മളെ ബിവറേജ് എത്തുന്നതിന് മുമ്പായിട്ട്, നമ്മളെ ആസ്ഥാനം, നമ്മളെ ചേട്ടന്മാർ ആസ്ഥാനം ബിവറേജ് എത്തുന്നതിന് മുമ്പായിട്ട് ആ റിലയൻസ് പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ സിനിമാക്കാരൻ്റെ റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നത്. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. റോഡിൻ്റെ വശങ്ങളിലൊക്കെ നിങ്ങൾക്ക് വാഹനം പാർക്ക് ചെയ്യാം. അകത്തേക്ക് കയറി വന്നാൽ ഇത്ര സ്വാദിഷ്ടമായ നല്ല നാടൻ വിഭവങ്ങൾ വിറകിൽ പാചകം ചെയ്ത ഇതുപോലെ ചേച്ചിമാർ പാചകം ചെയ്ത നല്ല നാടൻ വിഭവങ്ങൾ കൂട്ടി കിടില ഊണ് കഴിക്കാം. ചേച്ചി, ഇത് എത്ര മണിവരുണ്ട് ചേച്ചി? രാത്രിയിലുണ്ടോ?
ആ, രാത്രി 1 മണി വരെ.
1 മണിവരുണ്ട്. വേറെ എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ട് ചേച്ചി? എന്തൊക്കെ വിഭവങ്ങളുണ്ട്?
വേറെ പൊറോട്ട, പിന്നെ ദോശ, അതാണ് രാത്രിക്ക്. പിന്നെ കാട ഫ്രൈ, പിന്നെ പ്രത്യേകിച്ച് പിന്നെ ഇതൊക്കെ തന്നെ രാത്രിക്ക് നൈറ്റ്.
ആ ആ അപ്പോൾ എല്ലാ സംഭവം ഉണ്ട്.
1 മണി വരെ ഉണ്ട്.
1 മണി വരെ ഉണ്ട്. രാത്രി 1 മണി വരെ ഉണ്ട് കേട്ടോ. തന്നെ ഒരു സാധനം ടേസ്റ്റ് ചെയ്യണം, അതുകൊണ്ട് ടേസ്റ്റ് ചെയ്യാം. തന്റെ ഇത് കിളിമീൻ ഫ്രൈ ആണ്. തന്റെ കിളിമീൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ എടുക്കുക. തന്റെ ഈ നാരങ്ങയ്ക്ക് അങ്ങോട്ട് കിളിമീൻ ഫ്രൈയുടെ അതിൻ്റെ ബോഡിയിലോട്ട് ചണ്ട ഇച്ചിരി ലൈമ് ലെമൺ അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് മധ്യഭാഗത്ത് ചെറുതായിട്ട് നിളക്കുക. താണ്ടേ ചെറുതായിട്ട് മുള്ളൊക്കെ ഉണ്ട്, നോക്കി കഴിക്കണം കേട്ടോ. താണ്ട കണ്ടോ. എന്നിട്ട് താണ്ടേ എന്നാ സൂപ്പർ, ഒരു രക്ഷയില്ല. ദാണ്ട സിനിമാക്കാരൻ്റെ കടയിൽ നിന്ന് നല്ല കിടില ഊണാണ് കഴിച്ചത്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ഊണാണ്, നല്ല സ്പെഷ്യലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ ഒന്ന് കഴിച്ച് നോക്കുക. ഇത് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ MC റോഡിൽ നമ്മൾ ലോവർ കരിക്കത്തിലെ റിലയൻസ് പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ദാണ്ട ഈ ഒരു സിനിമാക്കാരൻ്റെ റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നത്. നല്ല വൈബാണ്, നല്ല കിടിലൻ ഫുഡാണ്. അപ്പോൾ ഇതിൽ പോകുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് കയറുക, ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ചു നോക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവഴി പോകുമ്പോഴെല്ലാം ഇവിടെ കയറുക. ഓക്കെ.
തിങ്കൾ കനവായി kottarakkara varthakal, സത്യത്തിൻ നിറവോടെ kottarakkara varthakal. ഇനി എൻ്റെ ആത്മാവിൽ നന്മ തൻ കണങ്ങളിൽ തൊട്ടു ചേർത്ത് വാർത്ത ചെയ്ത് യാത്ര പോകാം. നേരം മറന്നുപോയി, രാവും മറഞ്ഞു പോയി, വാർത്തകൾ ചെയ്തേ യാത്ര തുടരാ. നേരം മറന്നുപോയി, രാവും മറഞ്ഞു പോയി, വാർത്തകൾ ചെയ്തേ യാത്ര തുടരാ. kottarakkara varthakal, kottarakkara varthakal.
നിങ്ങൾ തന്ന സ്നേഹത്തിൽ അലിഞ്ഞൊഴുകി ഞാനും പകലിന്റെ വിയർപ്പോടെ യാത്ര തുടരാം. നിങ്ങൾ തന്ന സ്നേഹത്തിൽ അലിഞ്ഞൊഴുകി ഞാനും പകലിന്റെ വിയർപ്പോടെ യാത്ര തുടരാം. കാലം കടന്നു പോയി, ഞാനും മറഞ്ഞു പോയി, സ്നേഹത്തിൽ വാർത്തകൾ ചെയ്ത് നടന്നു പോകാം. കാലം കടന്നു പോയി, ഞാനും മറഞ്ഞു പോയി, സ്നേഹത്തിൽ വാർത്തകൾ ചെയ്ത് നടന്നു പോകാം.
Kottarakkara varthakal, Kottarakkara varthakal. Kottarakkara varthakal.